ഹലോ, നമസ്കാരം.
നമസ്കാരം, എന്താണ് വിശേഷം?
ആ, എനിക്ക് സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ഇപ്പോൾ നല്ല ചൂടാണ്, എന്താ ചെയ്യേണ്ടത്?
ചൂട് കൂടുതലാണെങ്കിൽ നല്ലതുപോലെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഫാനോ എയർ കണ്ടീഷനോ ഉപയോഗിക്കാം.
ഓക്കെ ഓക്കെ ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് അതല്ല. ഇപ്പോൾ ഈ ഗൂഗിളിന്റെ ഈ ലൈവ്സ് എന്ന് പറഞ്ഞിട്ട്, അതായത് ജെമിനി ആപ്പിനകത്ത് കിട്ടുന്ന ഞാനിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഓപ്ഷൻ, ഇത് എല്ലാ മൊബൈൽ ഫോണുകളിലും ലഭിക്കുന്നില്ലല്ലോ, ഇതെന്താണ് സംഭവം?
അതെ, ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഈ സംസാര സഹായ ഫീച്ചർ പുതിയതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ഫോണുകളിലും ലഭ്യമല്ല.
ഓക്കെ, ഇത് എല്ലാ മൊബൈൽ ഫോണുകളിലും ലഭിക്കാൻ എത്ര കാലതാമസമെടുക്കും?
അത് പറയാൻ പ്രയാസമാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ വളരെ വേഗത്തിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
Okay okay thank you so much. Okay, ഞാനിപ്പോൾ ആശയവിനിമയം നടത്തിയിരിക്കുന്നത് ഗൂഗിൾ ജെമിനി ആപ്പിനകത്ത് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. ഇവിടെ നിങ്ങൾക്ക് ബട്ടൺ കാണാം. ഇത് ജസ്റ്റ് ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഹലോ, നമസ്കാരം.
നമസ്കാരം, എന്താണ് വിശേഷം?
ഓക്കെ, ഇതുപോലെ നമുക്ക് ലൈവായിട്ട് സംസാരിക്കാൻ പറ്റും എ ഐയോട്. എന്ത് കാര്യവും ഇതിനോട് ആശയവിനിമയം നടത്താൻ പറ്റും. അപ്പോൾ ഇത് പരീക്ഷണാടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ പതിനായിരം ഫോണുകളാണെന്ന് തോന്നുന്നു. ഇതിന്റെ ലിസ്റ്റ് ഞാൻ എടുത്തപ്പോൾ അതിൽ പതിനായിരം ഫോണുകളിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിലൊരു ഫോണാണ് എന്റെ ഈ പഴയൊരു ഫോണ്. എന്റെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വീഡിയോ എടുക്കുന്ന ഫോണിൽ പോലും ഈ ഓപ്ഷൻ വന്നിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ഫോണുകളിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് കമൻറ്റ് ചെയ്യണം. കാരണം ഗൂഗിൾ തിരഞ്ഞെടുത്ത വളരെ ചുരുക്കം പേരിൽ ഒരാളാണ് നിങ്ങൾ. അതായത് ഈ ജെമിനി ആപ്പ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഈ ഓപ്ഷൻ വന്നിട്ടുണ്ടാവും. ഞാൻ ഈ ഫോണിൽ ജെമിനി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് തന്നെ പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഈ ഓപ്ഷൻ എന്റെ ഫോണിൽ വന്നിട്ടുള്ളത്. ഈ ഒരു മാസത്തിനിടയിൽ വരുന്ന ജെമിനി ആപ്പിന്റെ ഏതെങ്കിലും ഒരു അപ്ഡേറ്റിൽ നിങ്ങൾക്കും ഈ പുതിയ ഫീച്ചർ വരും. അപ്പം നിങ്ങൾ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് വെക്കുക. അപ്പോൾ എപ്പോഴും വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഈ കാര്യം സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്, എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് വീഡിയോയിൽ കാണാം. ലൈവായി എ ഐയോട് സംസാരിക്കുന്ന ഈ ഫീച്ചർ നിങ്ങളുടെ ഫോണിൽ വേണമെങ്കിൽ ഗൂഗിളിന്റെ ജെമിനി എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിലുണ്ടായിരിക്കണം. അതില്ലാത്തവർ ഞാനിവിടെ സെർച്ച് ചെയ്തത് കാണാം. ഗൂഗിൾ ജെമിനി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് ജെമിനിയുടെ പുതിയ ഫീച്ചറാണ്. ഇതാ ഇവിടെ നിങ്ങൾക്ക് കാണാം, take it out live with Gemini. നല്ലൊരു ഫീച്ചറാണ്. നല്ല വൃത്തിയായിട്ട് മലയാളം ഇത് സംസാരിക്കുന്നുണ്ട്. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഫോണിൽ എനിക്ക് അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. എനിക്ക് ഈ ഫോണിൽ ആ ഓരോ ഓപ്ഷൻ വന്നിട്ടില്ല. ഇതാ കാണാം നിങ്ങൾക്ക് എന്റെ താഴത്തെ ബട്ടണിൽ ഈ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല. പക്ഷേ എന്റെ പഴയ ഫോണിൽ എനിക്ക് അപ്ഡേറ്റിലൂടെ ആ പുതിയ ഫീച്ചർ ലഭിച്ചിട്ടുണ്ട്.
ഇതെൻ്റെ അഞ്ച് വർഷം പഴക്കമുള്ള പഴയൊരു ഫോണാണ്. ഇതിലിപ്പോൾ വന്നിട്ടുണ്ട് ജെമിനി ആപ്പ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴെ നിങ്ങൾക്ക് പുതിയൊരു ഐക്കൺ കാണാം. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്താലാണ് ലൈവ്സ് എന്ന് പറയുന്ന ഈ പുതിയ ഓപ്ഷൻ ഓൺ ആവുക.
ഹായ്, ഞാൻ ജെമിനി. ലൈവ് ചാറ്റ് ഉടൻ ആരംഭിക്കും.
ആദ്യം ഇങ്ങനെ ഒരു ഓപ്ഷനാണ് വരിക. ഇവിടെ താഴെ ഒഴിവാക്കുക എന്ന ബട്ടൺ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്താൽ ഒരു നോട്ടിഫിക്കേഷൻ വരും. ഇത് അല്പം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ശരി എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ചിലപ്പോൾ ഇംഗ്ലീഷ് ആയിരിക്കും. എങ്ങനെയാണ് ഭാഷ മാറ്റുന്നതെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്.
ശരി, നിങ്ങൾ തയ്യാറാകുമ്പോൾ നമുക്ക് ചാറ്റ് ചെയ്യാൻ ആരംഭിക്കാം.
ഇപ്പോൾ എനിക്ക് മലയാളത്തിൽ തന്നെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. കാരണം ഞാൻ ഓൾറെഡി ജെമിനി ആപ്പ് മലയാളത്തിലേക്ക് മാറ്റിയത് കൊണ്ടാണ് എനിക്ക് മലയാളത്തിൽ തന്നെ വർക്ക് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കിത് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭാഷയിലാണ് വരുന്നതെങ്കിൽ ഇതിനോട് തന്നെ പറഞ്ഞാൽ മതി. Please change to language Malayalam എന്ന് പറഞ്ഞാൽ തന്നെ ഇത് ഓട്ടോമാറ്റിക്കലി മലയാളത്തിൽ സംസാരിക്കാൻ ആരംഭിക്കും. ഇനി നിങ്ങൾക്ക് അങ്ങനെ ലാംഗ്വേജ് മാറ്റാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് മാനുവലായിട്ട് സെറ്റിങ്സിൽ പോയിട്ട് മലയാളമാക്കാവുന്നതാണ്. ജെമിനി ആപ്പിൽ എങ്ങനെയാണ് മലയാളം ചെയ്യുന്നത് എന്നുള്ള video F T M creation തന്നെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ യൂട്യൂബിൽ കിടപ്പുണ്ട്. അതെങ്ങനെയാണ് എന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് F T M creation Gemini എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇവിടെ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ F T M creation Gemini ആപ്പിനെ കുറിച്ച് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോയും ലഭിക്കുന്നതാണ്. ഇതിലാദ്യം തന്നെ നിങ്ങൾക്ക് കാണാം, ജെമിനി ആപ്പിൽ മലയാളം കിട്ടുന്നില്ലേ, പറഞ്ഞാൽ പ്രവർത്തിക്കുന്നില്ലേ. മൂന്ന് മാസം മുന്നേ ചെയ്ത വീഡിയോ ആണ്. ഈ വീഡിയോയിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ജെമിനി ആപ്പിൽ ഈ സംസാരിക്കുന്ന ഭാഷ ഫീമെയിലും മെയിലും ഒക്കെ മാറ്റാം. ഒരുപാട് ചോയ്സ് ഉണ്ട്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. മുകളിൽ വലത്ത് ഭാഗത്തുള്ള പ്രൊഫൈൽ ഐക്കണിൽ ആദ്യം ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ക്രമീകരണം എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ചില ആൾക്ക് ഫസ്റ്റ് തന്നെ ഈ ഓപ്ഷൻ കാണിക്കും ഏതാണ് ചൂസ് ചെയ്യേണ്ടതെന്ന്. ഇനി ഇവിടെ ജെമിനിയുടെ ശബ്ദം കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം.
നിങ്ങളുടെ ശബ്ദമാകാൻ ഞാൻ തയ്യാറാണ്. കേൾക്കുന്ന ശബ്ദം ഇഷ്ടമായെങ്കിൽ സംസാരിച്ചു തുടങ്ങാൻ എന്നെ തിരഞ്ഞെടുക്കുക.
ആദ്യത്തെ ശബ്ദം അതാണ്. രണ്ടാമത്തെ ശബ്ദം.
ഏറ്റവും മികച്ച ശബ്ദം കണ്ടെത്തുന്നതുവരെ തിരയുന്നത് തുടരാം.
ഇനി അടുത്ത ശബ്ദം കാണിച്ചു തരാം.
നിങ്ങൾക്ക് പിന്നീട് എപ്പോൾ വേണമെങ്കിലും ശബ്ദങ്ങൾ മാറ്റാം.
അടുത്ത ശബ്ദം കാണിച്ചു തരാം.
നിങ്ങൾക്ക് മറ്റ് ശബ്ദങ്ങളെക്കുറിച്ച് അറിയാൻ
അടുത്ത ശബ്ദം.
നിങ്ങളെ പരിചയപ്പെട്ടതിൽ സന്തോഷം. എനിക്ക് ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ സ്റ്റൈലിന് അനുയോജ്യമായേക്കാം.
അടുത്ത ശബ്ദം. അടുത്ത ശബ്ദം.
എന്നെ തിരഞ്ഞെടുക്കൂ. നിങ്ങൾ കേൾക്കുന്ന
ജെമിനിക്കായി നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ശബ്ദമാകുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്.
അടുത്ത ശബ്ദം.
ഒരു ശബ്ദം തിരഞ്ഞെടുക്കുന്നത് പ്രയാസകരമാണ്, എന്നാൽ.
അടുത്ത ശബ്ദം.
ചിലപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ ശബ്ദം ഞാനായിരിക്കാം.
ലാസ്റ്റ് എത്തത് കൂടി ഒന്ന് കേൾപ്പിച്ച് തരാം.
എന്നിരുന്നാൽ
നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം സംസാരി.
ഓക്കെ,
ചിലപ്പോൾ ഞാൻ നിങ്ങളുടെ സ്റ്റൈലിന് അനുയോജ്യമായേക്കാം. എന്നെ തിരഞ്ഞെടുക്കൂ.
ഇനി ഇതിലേതാണ് നിങ്ങൾക്ക് വേണ്ടത് അത് ജസ്റ്റ് അവിടെ വെച്ചിട്ട് ബാക്ക് വന്നാൽ മതി. ഓട്ടോമാറ്റിക്കലി ആ ശബ്ദം അതിൽ സെറ്റാകുന്നതാണ്. ഇനി നിങ്ങൾക്ക് ജെമിനി ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഇനി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്തത് അതിലാണ് അത് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.